അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ ചാനലിലൂടെ ലഭിക്കുന്ന അറിവുകൾ അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തുവാനും അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന പ്രതിഫലങ്ങൾ കരസ്ഥമാക്കുവാനും റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള വിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരാകുന്ന നമുക്ക് ധാരാളം നിഅമത്തുകൾ, ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. വൈൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹ. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ അനുഗ്രഹങ്ങളെ ഒരാൾക്കും തന്നെ എണ്ണി തിട്ടപ്പെടുത്താൻ സാധ്യമല്ല എന്നാണ്. അത്രക്കുമധികം അനുഗ്രഹങ്ങൾ പടച്ച തമ്പുരാൻ നമുക്ക് നൽകിയിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങളെല്ലാം നീങ്ങിപ്പോകാതിരിക്കാൻ, അത് എന്നെന്നും നിലനിൽക്കാൻ വേണ്ടി മഹാനായ നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കൊരു കാര്യം പഠിപ്പിച്ചു തരികയാണ്. മുത്തനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ അൻഅമ അല്ലാഹു അലൈഹി നിഅമതൻ ഫഅറാദ ബഖാഅഹ ഫൽയുക്സിർ മിൻ ഖൗൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ആരെങ്കിലും ഒരാൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോകരുതെന്നും അത് എന്നെന്നും നിലനിൽക്കണമെന്നും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരാൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവൻ അധികരിപ്പിച്ചു കൊള്ളട്ടെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നുള്ള ദിക്ർ അവൻ ജീവിതത്തിൽ അധികരിപ്പിച്ചു കൊള്ളട്ടെ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ അനുഗ്രഹമാണ് നമ്മുടെ ആരോഗ്യമെന്നുള്ളത്. സമ്പത്ത് അള്ളാഹു നൽകിയ ഒരു അനുഗ്രഹമാണ്. നമ്മുടെ സന്താനങ്ങൾ അതും അള്ളാഹു നൽകിയ അനുഗ്രഹമാണ്. അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത അനുഗ്രഹങ്ങൾ നമുക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങളെല്ലാം നീങ്ങിപ്പോകാതെ എന്നെന്നും നിലനിൽക്കാൻ ഒരു കാര്യമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരുന്നത്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്നുള്ള അതിമഹത്തായ ദിക്ർ നമ്മുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും ധാരാളം ചൊല്ലുന്നവരായിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരു ഹദീസിൽ കാണാം, ലാ ഹൗല വലാ ഖുവത.
ഇല്ലാ ബില്ലാഹ് ഫഇന്നഹാ കൻസും മിൻ കുനൂസിൽ ജന്ന. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നുള്ളത് സ്വർഗത്തിൻ്റെ നിധികളിൽ നിന്നുള്ള ഒരു നിധിയാണ് എന്നാണ്. സ്വർഗത്തിൻ്റെ നിധിയാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നുള്ള സുന്ദരമായ ദിക്ർ. തന്നെയുമല്ല, ഒരുപാട് രോഗങ്ങൾക്കുള്ള ശമനമാണ്, അതിനുള്ള മരുന്നാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ ഖാല ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, ആരെങ്കിലും ഒരാൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് ചൊല്ലുകയാണെങ്കിൽ, അവൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ധാരാളം ചൊല്ലുന്നുണ്ടോ, അവനിക്ക് കാന ദവാഅൻ മിൻ തിസ്അത്തിൻ വ തിസ്ഈന ദാഅ, 99 രോഗങ്ങൾക്കുള്ള മരുന്നാണ്. ഒന്നും രണ്ടുമല്ല, 99 രോഗങ്ങൾക്കുള്ള മരുന്നാണ്, ശിഫയാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നുള്ള ദിക്ർ. നമ്മൾ കാണുന്നില്ലേ ഇന്ന് നാട്ടിൽ എന്തെല്ലാം രോഗങ്ങളാണ് പടർന്നു പന്തലിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള രോഗങ്ങളിൽ നിന്നൊക്കെ ഒരു കാവലാണ്, രക്ഷയാണ്, ഒരു ശിഫയാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നുള്ള ഈ ദിക്ർ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഐസറുഹ അൽ ഹം, ആ 99 രോഗങ്ങളിൽ ഏറ്റവും നിസ്സാരമായ രോഗം അത് അൽ ഹം, ടെൻഷനാണ്, മനപ്രയാസമാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അതിനേക്കാളും വലിയ വലിയ രോഗങ്ങൾക്കൊക്കെ അത് ശിഫയാണ് ഈ ദിക്ർ എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ജീവിതത്തിൽ ഈ ദിക്റിനെ മുറുകെ പിടിച്ച് ജീവിക്കാൻ എന്നെന്നും ധാരാളം ചൊല്ലുവാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് എല്ലാവർക്കും പ്രദാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.